കൊല്ലം ഏരൂർ ഭാരതീപുരം മേഖലയിൽ പുലിയുടെ സാന്നിധ്യമുണ്ടെന്നുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ അഞ്ചൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ക്യാമറകൾ സ്ഥാപിച്ചു തുടങ്ങി. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുന്നേയാണ് ഭാരതിപുരം കുതിരച്ചിറ ക്ഷേത്രത്തിന് സമീപത്ത് വെച്ച പുലിയെ കണ്ടതായിട്ടുള്ള വീട്ടമ്മയുടെ വെളിപ്പെടുത്തൽ പുറത്തു വന്നത്. തുടർന്ന് പരിശോധനകൾ നടത്തുകയും പല സ്ഥലങ്ങളിലായി കാൽപ്പാടുകൾ കണ്ടെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ പുലിയുടെയോ അല്ലെങ്കിൽ വള്ളിപ്പൂച്ചയുടെയോ കാൽപ്പാടുകൾ അല്ലെന്നുള്ള സ്ഥിരീകരണമാണ് വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് പുറത്തു വന്നത്. എന്നാൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ ഓയിൽ ഫാമിനകത്തും പുലിയെ കണ്ടതായിട്ടുള്ള വിവരമാണ് പ്രദേശവാസികളായിട്ടുള്ള ആൾക്കാരും യാത്രക്കാരും ഡ്രൈവർമാരും ഉൾപ്പെടെ പറഞ്ഞത്.
അതിനകത്തൊരു കാർഡുണ്ട്.
തുടർന്നാണ് വനം വകുപ്പ് ഈ മേഖലകളിൽ ക്യാമറകൾ സ്ഥാപിച്ച് പുലിയുടെ സാന്നിധ്യമുണ്ടെങ്കിൽ കണ്ടെത്താനുള്ള നടപടി ആരംഭിച്ചിരിക്കുന്നത്.
അതിനകത്ത്
വനം വകുപ്പ് ക്യാമറകൾ സ്ഥാപിച്ചെങ്കിലും ജനങ്ങൾ പരിഭ്രാന്തിപ്പെടേണ്ട യാതൊരു സാഹചര്യവുമില്ലെന്നാണ് വനം വകുപ്പ് ഉറപ്പു നൽകുന്നത്.
ഈ ഫോറസ്റ്റിന്റെ തടി മുറിക്കുവായിരുന്നില്ലേ, അന്നാ വെട്ടിക്കൊണ്ട് പോയി. നമ്മൾ വെട്ടണ്ടെന്ന് പറഞ്ഞു.
മേലെ കിട്ടണം. അപ്പം അങ്ങോട്ട് ഏകദേശം ഇസൈഡിലേക്കല്ലേ വരണ്ട്? ഒരു മോർണിംഗ് അപ്പോൾ അയ്യൊരു ലെവൽ വെച്ചു. ആ അയ്യൊരു വെച്ചു.
ഇവിടുത്തെ ചെറുക്കനാ കണ്ടത് ഇത്. അന്നേരം പറഞ്ഞത് ഇത്.
ഇത് നോക്കണ്ട, ഇത് നോക്കണ്ട. അതിനകത്ത് അയ്യോ ഇത് കൊമ്പൊടിച്ചോ.
Keralathanima news, Eroor.